I P L ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പർമാരായ ക്യാപ്റ്റന്മാരുടെ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനൊപ്പം. റൺ ചേസിംഗിൽ കെ എൽ രാഹുലിന്റെ ലഖ്നൗ സൂപ്പർ ജയന്റിനെതിരെയാണ് രാജസ്ഥാന്റെ ജയം. രണ്ട് ടീമിലും ഏറ്റവും മികച്ച പ്രകടനം നടത്തിയതും ക്യാപ്റ്റന്മാരായിരുന്നു. ജയത്തോടെ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ലഖ്നൗ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ പത്തൊമ്പത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. കെ എൽ രാഹുലിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ലക്നൗ ഇന്നിംഗ്സിന് കരുത്തായത്. നാൽപ്പത്തിയെട്ട് പന്തിലാണ് എഴുപത്തി ആറ് റൺസ് കെ എൽ രാഹുൽ നേടിയത്. സഞ്ജു സാംസന്റെ അർദ്ധ സെഞ്ചുറിയാണ് രാജസ്ഥാൻ വിജയത്തിൽ നിർണായകമായത്. മുപ്പത്തിമൂന്ന് പന്തിൽ എഴുപത്തിയൊന്ന് റൺസാണ് സഞ്ജു നേടിയത്. അർദ്ധ സെഞ്ചുറിയുമായി ധ്രുവ് ജുറേൽ സഞ്ജുവിന് കൂട്ടുനിന്നു. മുപ്പത്തിനാല് പന്തിൽ അൻപത്തിരണ്ട് റൺസാണ് ധ്രുവിന്റെ നേട്ടം. ലക്നൗ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റാറിനെതിരെ ബാറ്റേന്തിയ രാജസ്ഥാന് ജോഷ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. ആദ്യ അഞ്ച് ഓവറുകൾ തകർത്താടിയ ഈ കൂട്ടുകെട്ട് യശ് താക്കൂർ എറിഞ്ഞ ആറാം ഓവറിൽ തകർന്നു. താക്കൂറിന്റെ ലോ ഫുൾ ടോസ് ആയി വന്ന പന്ത് ലെഗ് സ്റ്റമ്പിൽ ചെന്ന് പതിച്ച് ബട്ട്ലറാണ് ആദ്യം മടങ്ങിയത്. പതിനെട്ട് പന്തിൽ മുപ്പത്തിനാല് റൺസാണ് ബട്ട്ലർ നേടിയത്. ഇതോടെ പവർ പ്ലേ സ്കോർ അറുപതിന് ഒന്ന് എന്ന നിലയിലായി. മാർക്കസ് സ്റ്റോയിനിസ് എറിഞ്ഞ അടുത്ത ഓവറിൽ യശസ്വി ജയ്സ്വാളും മടങ്ങി. പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് ജയ്സ്വാൾ നേടിയത്. തുടർന്ന് കളത്തിലെത്തിയ റിയാൻ പരാഗിനും പ്രതീക്ഷയുണർത്തുന്ന ഇന്നിംഗ്സ് കാഴ്ചവെക്കാനായില്ല. തുടർന്ന് ധ്രുവ് ജുറേലും സഞ്ജു സാംസണും ചേർന്ന് നടത്തിയ മികച്ച ഇന്നിംഗ്സാണ് രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചത്. ഒമ്പതാം ഓവറിൽ ഒരുമിച്ച ഇരുവരും കളി ജയിക്കും വരെ ക്രീസിൽ തുടർന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടും പടുത്തുയർത്തി. നാല് സിക്സറും ഏഴ് ഫോറും ചേർന്നതാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സെങ്കിൽ രണ്ട് സിക്സറും അഞ്ച് ഫോറും ചേർന്നതാണ് ജുറേലിന്റെ ഇന്നിംഗ്സ്. ലക്നൌവിനു വേണ്ടി യശ് താക്കൂർ, മാർക്കസ് സ്റ്റോയിനിസ്, അമിത് മിശ്ര എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി. നാല് ഓവറിൽ അൻപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത മൊയ്സിൻ ഖാനാണ് കൂടുതൽ റൺസ് വഴങ്ങിയത്.